പലപ്പോഴായി വിവാഹ ഗോസിപ്പുകളിൽ നടി മംമ്തയുടെ പേര് വന്നിട്ടുണ്ടെങ്കിലും ഒന്നിനും തന്നെ താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് മംമ്തയുടെ വെളിപ്പെടുത്തൽ. കാൻസർ ബാധിച്ച നാളുകളെക്കുറിച്ച് മംമ്ത നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചികിത്സാ കാലയളവിലാണ് നടി വിവാഹമോചനം നേടുന്നത്. 2011-ലാണ് പ്രജിത് പത്മനാഭനെ മംമ്ത വിവാഹം ചെയ്യുന്നത്. ബഹ്റൈനിലെ ബിസിനസുകാരനാണ് പ്രജിത്ത്. ഒരു വർഷത്തിനുള്ളിൽ ഇവർ പിരിഞ്ഞു. ഇതേക്കുറിച്ച് മംമ്ത സംസാരിക്കാറേയില്ല. തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പൊതുവെ നടിക്ക് താൽപര്യമില്ല. എന്നാൽ ഇപ്പോൾ തന്റെ പ്രണയബന്ധത്തെക്കുറിച്ച് തുറന്നു സംസാരിച്ചിരിക്കുകയാണ് താരം. തനിക്കൊരു പ്രണയമുണ്ടെന്നും താൻ സന്തോഷവതിയാണെന്നും മംമ്ത പറയുന്നു. ജീവിതം നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് നോക്കാമെന്നും മംമ്ത പറഞ്ഞു. തന്റെ മുൻ പ്രണയത്തെക്കുറിച്ചും മംമ്ത സംസാരിച്ചു. അത് വർക്കായില്ല. തന്നെ സംബന്ധിച്ച് റിലേഷൻഷിപ്പ് പ്രധാനമാണ്. പക്ഷേ ഈസി ഗോയിങ് ആയിരിക്കണം. ബന്ധങ്ങളിൽ നിന്നും ജീവിതത്തിലെ മറ്റ് കാര്യങ്ങളെയും ബാധിക്കുന്ന സമ്മർദ്ദം തനിക്കാവശ്യമില്ല. ഒന്നോ രണ്ടോ മൂന്നോ ചാൻസ് കൊടുക്കാം. അതിനപ്പുറം പോയാൽ സ്ട്രെസ്ഫുൾ ആണ്. തനിക്കത് ആവശ്യമില്ല എന്നാണ് മംമ്ത പറയുന്നത്.